രാവിലെ 5:30 ആയപ്പോൾ എഴുന്നേറ്റു, പ്രാർത്ഥിച്ചു, കട്ടൻ കാപ്പി ഇട്ട് കുടിച്ചു. ആരൻ കുളിക്കുന്നു. ഇനി എനിക്കും കൂടെ കുളിച്ചിട്ട് 6:45-ന് ഓട്ടോ വരും, ചർച്ചിൽ പോകണം. തിരിച്ചു വരുമ്പം 12:30-ക്ക് അല്ലെങ്കിൽ 1:30-ക്കാണ് തീരുന്നത്. തിരിച്ചു വരുമ്പോൾ 2 മണിയാവും. അത് കഴിഞ്ഞ് ഇന്ന് ഉച്ച കഴിഞ്ഞ് 4 മണി തൊട്ട് 6:30 വരെ പിന്നെയും മീറ്റിംഗ് വേറെ ഒരെണ്ണമുണ്ട്. പിന്നെ അത് 6:30 വരെ. അത് കഴിഞ്ഞിട്ട് ഫാദറിന് ഇന്ന് 80 വയസ്സാവും എൻ്റെ ഫാദറിന്. അപ്പം ആരനെ കേക്ക് മുറിക്കാൻ അങ്ങോട്ട് വിടണം. കേക്ക് മേടിച്ച് കൊടുത്തു വിടണം. ഞാൻ അവിടെ ആഘോഷമൊന്നുമില്ല. അനിയത്തിമാർ ഓണത്തിന് എല്ലാവരും വന്ന കാരണം വരുന്നില്ല. അവർക്കൊക്കെ പിള്ളേർക്ക് സ്കൂളിൽ പോവുകയും ജോലിയുള്ളവരും ഒക്കെ, അതുകൊണ്ട് അവരൊന്നും ഇല്ല. അപ്പം ഞങ്ങളല്ലേ ഇവിടെ തൊട്ടടുത്തുള്ളേ, ബാക്കി എല്ലാവരും ദൂരെയല്ലേ. അപ്പം ഇതുണ്ട് പള്ളി പോകാനുള്ള ഡ്രസ്സ് അവിടെ തേച്ചിട്ടേക്കുന്നു. അപ്പോൾ ഞങ്ങൾ ആരൻ പോവും, ഞാൻ പോകുന്നില്ല. കേക്ക് വാങ്ങിച്ച് ആരൻ്റെ ഞാൻ കൊടുത്തു വിടും. വൈകുന്നേരത്തെ മീറ്റിംഗ് കഴിഞ്ഞ് 6:30 ആകുമ്പം തീരുമല്ലോ. അപ്പം കേക്ക് വാങ്ങിച്ച് അങ്ങോട്ട് കൊടുത്ത് ആരൻ പിന്നെ കേക്കൊക്കെ മുറിച്ചിട്ട് അടുത്ത ഓട്ടോയ്ക്ക് വന്നോളൂ. ഞാനിങ്ങോട്ട് തിരിച്ചു പോരും. അങ്ങനെ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചെറിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം, കാണാതിരിക്കില്ലേ. സമയം ഒട്ടുമില്ല. എല്ലാ ദിവസവും എനിക്ക് പ്രെയർ മീറ്റിങ്ങുകളുണ്ട്. രാവിലെയും കാണും, ചിലപ്പം വൈകുന്നേരവും കാണും. അങ്ങനെ ഒത്തിരി തിരക്ക്, അതുകൊണ്ടാണേ. പിന്നെ പകൽ വീട്ടിൽ നല്ല തിരക്കുണ്ട്, ഒത്തിരി കാര്യങ്ങളുള്ളതുകൊണ്ടാകട്ടെ കുഞ്ഞ് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കല്ല്, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ആരൻ കുളിച്ചിട്ടിറങ്ങി, ഞാൻ കുളിക്കട്ടെ. 6:45-ന് ഓട്ടോ വരും. 6 മണിയായി. അല അടിക്കുന്നത് കണ്ടോ? 5:30-ക്ക് എഴുന്നേറ്റ. എല്ലാ ഞായറാഴ്ചയും 5:30-ക്ക് എഴുന്നേക്കും. സ്കൂളുള്ള ദിവസം 6:30-ക്കല്ലേ എഴുന്നേൽക്കുന്നത്. ഓക്കേ, കാണാവേ. പോകുന്ന വഴി ചിലപ്പോൾ കാണിക്കാവേ.
ചർച്ചിൽ പോയിട്ട് വരാമേ. ഓട്ടോച്ചേട്ടനെ കാണിച്ചു.
അറിയാമല്ലോ, മനസ്സിലാവുന്നുണ്ടോ?
പ്രാർത്ഥിക്കാൻ ഇപ്പം വരാവേ. എൻ്റെ അപ്പൻ്റെ 80-ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു, എൻ്റെ ഫാദറിൻ്റെ 80-ാമത്തെ ബർത്ത്ഡേ. അപ്പോൾ അവിടെ കേക്ക് ആരൻ പോയായിരുന്നു അങ്ങോട്ട്, ഇവിടെ 1 കിലോമീറ്റർ ഉള്ളൂ. കേക്ക് മുറിച്ചു. അപ്പോൾ എനിക്കുള്ള പങ്ക് കൊടുത്തു വിട്ടു. കപ്പ വേവിച്ചതും മീൻകറിയും കൊടുത്തു വിട്ടു. കപ്പ് കേക്ക് ഒരനിയത്തി, എറണാകുളത്തെ അനിയത്തി സ്പോൺസർ ചെയ്ത കേക്ക് ഇതിനകത്ത് എനിക്ക് കൊടുത്തു വിട്ടു. ഇത് കോട്ടയത്തുള്ള അനിയത്തി സ്പോൺസർ ചെയ്ത കേക്ക് കൊടുത്തു വിട്ടു. ചങ്ങനാശ്ശേരിയിലെ അനിയത്തി എന്നാ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. അവളായിരിക്കും കപ്പയും മീനും മേടിക്കാനുള്ള സ്പോൺസർ ചെയ്തത്. ഞങ്ങൾ 4 പെൺകുട്ടികളാണ്. ഞാൻ ഒരു ബർത്ത്ഡേ കേക്ക് വൈറ്റ് ഫോറസ്റ്റ് ആണ് മേടിച്ചാരൻ്റെ കൊടുത്തു വിട്ടത്. 1 കിലോ 750 രൂപ അല്ലേ?
ആ.
തൊപ്പി വെച്ചായിരുന്നോ?
ആ, പിന്നെ.
18 ഇങ്ങനെ കുത്തിയോ?
വെച്ച് വെച്ച് എല്ലാം ചെയ്തു.
ഇതുണ്ടോ അവിടെ? ഞങ്ങളെപ്പോഴും വാങ്ങിക്കത്തില്ലേ ഇവിടുന്ന് നമ്മളുടെ
ക്യൂട്ടി പൈ.
Cutie pie. ഞങ്ങളെപ്പോഴും കേക്ക് വാങ്ങിക്കത്തില്ലേ ആ ക്യൂട്ടി പൈ? ഞാരൻ്റെയൊക്കെ ബർത്ത്ഡേക്കും ഒക്കെ ഞങ്ങളെപ്പോഴും വാങ്ങിക്കത്തില്ലേ ക്യൂട്ടി പൈ എന്നാ. ഭയങ്കര വൈറ്റ് ഫോറസ്റ്റ് 1 കിലോ 750 രൂപ. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇത് ഏതായിരുന്നു?
കുഞ്ഞാനയുടെ.
അല്ല, ബട്ടർ സ്കോച്ച്.
വാ.
ബട്ടർ സ്കോച്ചാ. ഞാൻ ടേസ്റ്റ് വാനിലയാണോ?
അത് വാനിലയാ. ആ, I mean white forest.
butter Scotch അതിൻ്റെ മേളിൽ കൂടെ ദേ ഇതുണ്ടോ?
അത് ബട്ടർ സ്കോച്ച് അങ്ങനെയല്ല ഇരിക്കുന്നത്. ബട്ടർ സ്കോച്ച് അങ്ങനെയല്ല.
വാനില കേക്കാണോ?
ഉം.
എനിവേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കപ്പ് കേക്ക്, പിന്നെ ഉണക്ക് കപ്പ. ഓ, പിന്നെ നല്ല മീൻകറി, ഞങ്ങളുടെ കോട്ടയം മീൻകറി. ഓ, സന്ധ്യപ്രാർത്ഥനയ്ക്ക് സമയമായി, പ്രാർത്ഥിച്ചിട്ട് വന്ന് കഴിക്കാം. അത് വിട്ടൊരു കളിയില്ല. അപ്പൊ എല്ലാവരും എൻ്റെ ഫാദറിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഓക്കെ, നാളെ കാണാം കേട്ടോ.